Hi hello, ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ബീഫ് റോസ്റ്റാണ് കേട്ടോ ചെയ്യുന്നത്. അതിനായിട്ട് അര കിലോ ബീഫ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുക്കർ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു രണ്ട് മൂന്ന് കഷ്ണം ഓമക്ക കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്ത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പാനിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങ ചെറുതായിട്ട് നുറുക്കിയത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ നന്നായിട്ടൊന്ന് കളറ് മാറി വരണം. ഇതിപ്പോൾ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കളർ മാറുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനായിട്ട് ഒന്നര സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് ഗരം മസാല, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ബീഫ് വേവിച്ചപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടതാണ്. അപ്പം കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു വലിയൊരു തക്കാളിപ്പഴം മുറിച്ചത് ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഈ ചെറിയ തീയിലിട്ടിട്ട് ഈ വെള്ളം നന്നായിട്ടൊന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. വെള്ളം നന്നായിട്ട് വറ്റി കിട്ടണം കേട്ടോ. ഈ അരപ്പൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിച്ച് വെള്ളം നന്നായിട്ടൊന്ന് വറ്റി വരണം. അപ്പോഴേക്കും നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ടാവും. കുറച്ച് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി അങ്ങ് വറ്റിച്ചെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഞാൻ ദേ ഈ ഒരു പാകത്തിനാട്ടോ എടുത്തേക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് അപ്പത്തിനും ചോറിനും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു പാകത്തിന് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, വളരെ സിമ്പിളുമാണ് കേട്ടോ. പാചകമൊക്കെ അറിയാത്തവർക്ക് പോലും നമുക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത റെസിപ്പിയായിട്ട് കാണാം കേട്ടോ. ബൈ.